ദിവ്യാത്മാക്കൾക്ക് വിനീതമായ നമസ്കാരം. ദൃശ്യങ്ങളെല്ലാം ദുഃഖമയമാണെങ്കിൽ ആ ദൃശ്യജാലങ്ങളെയെല്ലാം നാം എപ്പോഴാണോ ഉപേക്ഷിക്കുന്നത് അപ്പോൾ മാത്രമായിരിക്കും നമുക്ക് ശാശ്വതമായ ആനന്ദത്തെ കൈവരിക്കാൻ സാധിക്കൂ. അതിനാൽ ദൃശ്യങ്ങളിലുള്ള ഭ്രമം ഉപേക്ഷിച്ച് ദൃക്കിനെ നാം അറിയേണ്ടിയിരിക്കുന്നു. ദൃക്കിനെ അറിഞ്ഞു കഴിയുമ്പോൾ തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പരമ്പൊരുളാണ് വാസ്തവത്തിൽ ദൃക്കായി വർത്തിക്കുന്നത്. തന്നിൽ നിന്നും അന്യമല്ലാത്തതാണ് ദൃക്കെന്ന് നാം മനസ്സിലാക്കണം. അതിനാലഴലേകുന്ന ദൃശ്യത്തെ സംത്യജിച്ചു നീ സാന്ദ്രാനന്ദമയം ദൃക്കായി തെളിഞ്ഞാരോഗ്യമേലണം. ആനന്ദം സാന്ദ്രീകരിച്ചതാണ് ദൃക്ക്. ആ ദൃക്കാണ് സർവേശ്വരൻ എന്ന പദത്തും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഈശ്വരനാണ് ഇന്ദ്രിയദ്വാര ഇവയെല്ലാം കാണുന്നത്. എന്നാൽ നാമാകട്ടെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഞാൻ കയറി വന്നിരിക്കുന്നു. ഞാനാണ് കാണുന്നത്, ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു അഹംബുദ്ധി അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നതാണ് ആ യഥാർത്ഥത്തിലുള്ള ദൃക്കിനെ നമ്മൾ മറക്കാൻ കാരണമായിരിക്കുന്നത്. ആ ദൃക്കിനെ ഓർമ്മിക്കുകയും ദൃക്കിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയുകയും ചെയ്യുമ്പോൾ നമുക്ക് പരമമായ ആനന്ദത്തിൻ്റെ ആ ഖനി അനുഭവവേദ്യം ആകുന്നതാണ്. അത് തെളിഞ്ഞു വരുന്നതാണ്. അതിപ്പോൾ മറഞ്ഞാണിരിക്കുന്നത്. അത് തെളിയണമെങ്കിൽ ദൃശ്യജാലങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിൻവലിക്കുക തന്നെ വേണം. അത് പിൻവലിക്കാതെ തന്നെ പെട്ടെന്ന് നമുക്ക് പിൻവലിക്കാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് എന്ത് വേണം? നാം ബോധപൂർവം ഈ ദൃശ്യജാലങ്ങളെല്ലാം ആ ദൃക്കാണെന്ന ബോധത്തിൽ ഇവയെ വീക്ഷിക്കൂ, ഇവയോടുള്ള അത്യധിക സംഘം ഉപേക്ഷിക്കൂ, ഇവ ദുഃഖപ്രദമായിരിക്കും എന്ന് ബോധിച്ച് അവയോടുള്ള സംഘം ഉപേക്ഷിച്ച് പരമാത്മാവിലേക്ക് ആ സംഘത്തെ തിരിച്ചുവിടേണ്ടിയിരിക്കുന്നു. അതിനാൽ പറയുന്നത് അതിനാലഴലേകുന്ന, അഴൽ എന്ന് പറഞ്ഞാൽ ദുഃഖം, അതുകൊണ്ട് ദുഃഖം തരുന്ന, അതിനാൽ അഴലേകുന്ന ദൃശ്യത്തെ സംത്യജിച്ചു നീ. നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. എന്ത്? ദുഃഖത്തെ തരുന്ന ഈ ദൃശ്യജാലങ്ങളെ നീ ഉപേക്ഷിക്കൂ. എന്നിട്ട് എന്ത് ചെയ്യാനാ പറയുന്നത്? അതിനാൽ അഴലേകുന്ന ദൃശ്യത്തെ സംത്യജിച്ചു നീ സാന്ദ്രാനന്ദമയം ദൃക്കായി തെളിഞ്ഞാരോഗ്യ മേലണം.
തെളിഞ്ഞ് നാം ആ ദൃക്കിലേക്ക് തിരിയുമ്പോൾ നമുക്ക് പരമമായ നിർവൃതിയും ആനന്ദവും സന്തോഷവും സംതൃപ്തിയും പൂർണ്ണതയും അനുഭവമാകുന്നതാണ്. സാന്ദ്രാനന്ദമയം ദൃക്ക്. ആ ദൃക്കെന്ന് പറയുന്നത് ആനന്ദം സാന്ദ്രീകരിച്ചതാണ്. സാന്ദ്രാനന്ദമയം ദൃക്കായി തെളിഞ്ഞാരോഗ്യമേലണം. ആ ദൃക്കിനെ തെളിഞ്ഞ് നാം അനുഭവിച്ച് ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഈ പ്രപഞ്ചത്തിൽ വിഹരിക്കണം. അത് വിഹരിക്കാനാണ് നമുക്ക് ഈ മർത്യദേഹം തന്നിരിക്കുന്നത്. ഈ ദേഹത്തിലിരുന്നു കൊണ്ട് മാത്രമേ നമുക്ക് അത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു അപൂർവമായ അവസരമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ അവസരത്തെ നഷ്ടപ്പെടുത്താതെ നാം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നാം ഓരോരുത്തരും ധന്യധന്യരായിത്തീരും.
അതിനാലഴലേകുന്ന ദൃശ്യത്തെ സംത്യജിച്ചു നീ സാന്ദ്രാനന്ദമയം ദൃക്കായി തെളിഞ്ഞാരോഗ്യമേലണം.